ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒന്ന് രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെപ്പോഴും കാണുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഫേമസ് ആയിട്ടുള്ള വ്ളോഗറും അതുപോലെ തന്നെ ആങ്കറൊക്കെ ആയിട്ടുള്ള നമ്മുടെ പേളിമണിയുടെ ചാനലിൽ നിന്നാണ് കേട്ടോ എനിക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുക്കണം. അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ചെറിയൊരു സവാള അരിഞ്ഞതും പിന്നെ ചെറിയ പീസ് തക്കാളി അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതുമാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ വെജിറ്റബിൾസിലേക്ക് ഇനി നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മൂന്ന് ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ച് കൊടുക്കുക. പാൽ എന്തായാലും നമ്മൾ ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് സ്ട്രക്ചർ കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് മുട്ടയും പാലും കൂടിയും ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വെജിറ്റബിൾസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് നമ്മൾ ഇളക്കാനൊന്നും നിൽക്കണ്ട, ഇതുപോലെ തന്നെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് മുന്നേയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും ആണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെക്കാം. എന്നിട്ട് കുറഞ്ഞ തീയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ തിരിച്ചിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ തന്നെ നന്നായിട്ട് കുക്കാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. നമ്മൾ സാധാരണ മുട്ട പൊരിച്ചത് കഴിക്കുന്നതിനേക്കാളും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank.